ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഓണപ്പരിപാടിയാണ്. അതുകൊണ്ട് വേഗം വേഗം ഒരുക്കങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ടൈമിന് സ്കൂളെത്തണ്ടേ? അതുകൊണ്ട് നമുക്ക് വേഗം വേഗം ചെയ്താലോ?
ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ കുഞ്ചൂസിന് ഡ്രസ്സിന്റെ ടോപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ട് ലാസ്റ്റ് ഇടുള്ളൂ, കാരണം കുറച്ച് ഹെവിയാണ്. പിന്നെ ഇനി കമ്മലാണ്. അപ്പോൾ നമ്മൾ സാധാരണ കൂടിന്റെ കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ് ആ കുഞ്ചൂസ് ഇടുന്നത്. അപ്പോൾ അത് മാറ്റി കൊടുക്കാം.
അമ്മ.
ഗൈസ്, കമ്മലിട്ട് കഴിഞ്ഞു. നമ്മൾ ഇനിയിപ്പോൾ വളയാണ് ഇടുന്നത്.
ഞാനില്ലേ അബ്ബേട്ടന്റെ ഫോണിലായി ഫോണ് അബ്ബേട്ടൻ കാണിച്ചു തന്നെ. അതിൽ പിങ്കെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പിങ്ക് ചൂസ് ചെയ്തു. അമ്മേന്റെ കളറ് പിങ്ക്. ക്യാമറ അങ്ങനെ തന്നെ പിങ്ക്.
കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ചൂസിന്റെ ഓർണമെന്റ്സ് ഓരോന്നായിട്ട് നമ്മൾ ഇടാൻ തുടങ്ങി. ആദ്യം ദളമിനിയാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ നെക്ലേസുകളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കാരണം എല്ലാവർക്കും ഏകദേശം 9:15 പോകണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാനും റെഡി ആവണം. പിന്നെ ഇതാണ് കുഞ്ചൂസിന്റെ ഓർണമെന്റ്സിന്റെ സെറ്റ്. അപ്പോൾ വലിയ മാല കുഞ്ചൂസിന്റെ അച്ഛൻ മുന്നേ ഒരിക്കൽ കുവൈറ്റിലുള്ള സമയത്ത് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ നമുക്കിപ്പോഴാണ് അത് യൂസ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്തു. എല്ലാം ഞാനാണ് സെറ്റാക്കി കൊടുത്തത്. മേക്കപ്പൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. പിന്നെ കുഞ്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പൊക്കെ ചെയ്യുന്നതിന്. അതുകൊണ്ട് തന്നെ അവൾ നല്ല സപ്പോർട്ടീവായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം മേക്കപ്പൊക്കെ ചെയ്ത് അപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ വരാൻ തുടങ്ങി. അവർ റെഡിയായിട്ട് ഓരോരാളായിട്ട് വരാൻ തുടങ്ങി. പിന്നെ കുഞ്ചൂസാണെങ്കിൽ കളറ് സെലക്ട് ചെയ്യുകയാണ്. I shade ഇടുന്നതിന് ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ മേക്കപ്പുകളൊക്കെ സെറ്റാക്കി കൊടുക്കുന്നതാണ് നമ്മൾ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് റിച്ചൂട്ടനും റെഡിയായിട്ട് വന്നു. അവർക്ക് മുണ്ടും ഷർട്ടുമായിരുന്നു ഡ്രസ്സ്. പിന്നെ കുഞ്ചൂസ് പ്രോഗ്രാമിനുള്ളതുകൊണ്ടാണ് ആദ്യം ഈ ഒരു ഡ്രസ്സിൽ പോയത്. പിന്നെ നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്, വട്ടുപാവാടയും ബ്ലൗസും ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ലാസ്റ്റ് ഇതായി നമ്മൾ ചമയിക്കലിന്റെ മുല്ലപ്പൂവും കൂടെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് തട്ടം ഇട്ട് കൊടുക്കുകയാണ്. മുല്ലപ്പൂവൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് തട്ടവും കൂടി ഇട്ട് പിന്നെ അമ്മമ്മ ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു ടൈം ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ആപ്പന്റെ ഓട്ടോയിലാണ് സ്കൂളിലേക്ക് പോയത്. ഇതാണ് കുഞ്ചൂസിന്റെ ക്ലാസ്സിലെ കുട്ടികൾ. അപ്പോൾ നമ്മളെത്തിയത് കറക്റ്റ് ടൈമായിരുന്നു. ഇവരെല്ലാവരും ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇത് സെറ്റപ്പ് ആക്കുകയാണ്.
അങ്ങനെ ഘോഷയാത്രയിൽ നോക്കുമ്പോൾ ഉണ്ട് ആരും മുത്തുക്കൊടയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായത് ഓരോ കുട്ടികളുടെ ആയിട്ട് ഓരോ സെറ്റ് സെറ്റായിട്ട് പ്രോഗ്രാമാണ്. ആദ്യം തിരുവാതിര ഉണ്ടായത്. അങ്ങനെ ഓരോരോ കുട്ടികളെ ഗ്രൂപ്പ് ഗ്രൂപ്പാക്കിയിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ തന്നെ. അപ്പോൾ അതിനകത്തായിട്ടാണ് അവർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരേണ്ടത്. പിന്നെ ബോയ്സിൻ്റെ കോൽക്കളി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓരോരാളെ ഓരോ പ്രോഗ്രാം കഴിയുന്നതിന് ആ ടീമിനെ ഘോഷയാത്രയിൽ നിർത്തിക്കും.
കോഴിക്കളി നോക്ക.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുഞ്ഞുമക്കളെ ഇതും വന്നു, മോഹിനിയാട്ടം. അപ്പോൾ ഇതിങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് ഒരു 8ഓ 10ഓ കുട്ടികളെ ഇങ്ങനെ ഒരു ടീമാക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കുഞ്ചൂസിൻ്റെ ഒപ്പന വന്നു. അപ്പോൾ ടീച്ചേഴ്സ് കുട്ടികളെയൊക്കെ സെറ്റാക്കി വെക്കുവാണ്. അപ്പോൾ മ്യൂസിക് പ്ലേ ചെയ്യുന്ന സമയത്ത് ഇവരവിടുന്ന് കളിക്കണം. എനിക്കിതിലൊന്നിൻ്റെയും മ്യൂസിക് ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് മ്യൂസിക് ഇടാത്തത്. അങ്ങനെ ഇവർ നന്നായിട്ട് കളിച്ചു. എല്ലാ മക്കളും നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞു മക്കളാണ് അവർ, അത്രയും പ്രാക്ടീസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ചൂസാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കുറേ ലീവായിരുന്നു. പക്ഷേ അവൾക്ക് വേറെ വെറുതെ ഇരിക്കേണ്ടതായതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും മക്കൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പനയ്ക്ക് ശേഷം പിന്നെ മക്കളുടെ മാർഗം കളിയാണ് ഉണ്ടായത്. അപ്പോൾ ഒപ്പന കഴിഞ്ഞപ്പാടെ കുഞ്ചൂസിനെയൊക്കെ ഇതിന് നിർത്തിച്ചു ഘോഷയാത്രയ്ക്ക്. അത് കഴിഞ്ഞ് കളരിപ്പയറ്റിൻ്റെ ഇതായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികളൊക്കെ സെറ്റായി എല്ലാവരും ഘോഷയാത്രയിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുവാണ്. കുറച്ച് പുലികളൊക്കെ പോകുന്നുണ്ട്.
പുലികളാ.
കുഞ്ചൂസിൻ്റെ ഒപ്പന ടീംസ് എന്ന് വന്നത് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ കുഞ്ചൂസ് അതിൻ്റെ ഇടയ്ക്ക് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഘോഷയാത്ര വലിയ ദൂരമൊന്നും ഇല്ല. അവിടുന്ന് സ്കൂളിൻ്റെ ആ ഒരു ചെറിയ സ്ഥലത്തു നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ച് സ്കൂളിലേക്ക് തന്നെ കയറുകയാണ് എല്ലാവരും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓരോ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ നടന്നു. ഇതൊക്കെ കുഞ്ചൂസിൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ്. അങ്ങനെ ഓരോ വലിയ കുട്ടികളുടെ ഒക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ 10th വരെയാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ഓരോരോ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പ്രോഗ്രാംസൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ഇവരെ ക്ലാസ്സിലേക്ക് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തു. പിന്നെ അപ്പുറത്തുനിന്നുള്ള പാട്ടൊക്കെ കേട്ടിട്ട് കുഞ്ചൂസും ഫ്രണ്ട്സൊക്കെ ഡാൻസ്. പിന്നെ കുട്ടികളെല്ലാവരും ഫുഡിന് ഇരുന്നു. നമ്മൾ പാരൻസ് ഓരോ ഐറ്റംസ് ആക്കിയിട്ട് കൊണ്ടുവരാണ് ചെയ്തത്. എന്നിട്ട് അവർക്ക് കൊടുക്കുകയാണ് എല്ലാവരും.
നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
നല്ല ടേസ്റ്റാ.
അച്ചാർ മാത്രം തിന്നാ പോരെ, ചോറ് കൊണ്ടുവന്ന് തിന്നണം കേട്ടാ.
ഞാനൊരു പപ്പടം.
ചോറ് വരുമ്പോഴത്തേക്ക് പപ്പടം തീരുവാ.
അങ്ങനെ ഫുഡ് കിട്ടിയപ്പോഴത്തേക്ക് കുഞ്ചൂസൊക്കെ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവർ പ്രോഗ്രാമിലേക്ക് പോയി ഡാൻസൊക്കെ കളിക്കാൻ. അപ്പോൾ അന്ന് റിച്ചുവിൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി വന്നത്. പിന്നെ അവരെയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ ഇവരുടെ ഡാൻസ് ആയിരുന്നു. പക്ഷെ ഒന്നിൻ്റെയും പാട്ട് എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ കുഞ്ചൂസിൻ്റെ ഓണാഘോഷം അവളെ ആദ്യത്തെ സ്കൂളിലെത്തിയിട്ടുള്ള ആദ്യത്തെ ഓണാഘോഷമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ ചാനൽ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.